Gangs of സുകുമാരക്കുറുപ്പാണല്ലോ പുതിയ വിശേഷമായിട്ട് വരുന്നത്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ചേട്ടൻ എങ്ങനെ ആ ഗ്യാങ്ങിൽ ഒരാളായിട്ടാണോ എങ്ങനെയാണ് വരുന്നത്?
അതെ അതെ. ഈ സുകുമാരക്കുറുപ്പിൻ്റെ ആ ഒരു കോഫി ഷോപ്പിലുള്ളൊരു ഗ്യാങ്ങാണ്. അതിനകത്ത് പ്രേമൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്യണത് ഞാനാണ്. ഒരു 4 പേരും കൂടി ഉണ്ട് ഈ ഗ്യാങ്ങിൽ. അപ്പോൾ അതിനകത്ത് അവരുടെ കോഫി ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്ന കുറേ കുറേ രസകരമായ അനുഭവങ്ങളും ഒരു പ്രത്യേക ഇൻസിഡൻസും ആ ഇൻസിഡൻസിനെ അവർ ഓവർകം ചെയ്യണതൊക്കെയാണ് കഥകൾ. എല്ലാ ചേരുവകളൊക്കെ ഉള്ള നല്ല ഒരു ഓണച്ചിത്രമായിരിക്കും. വലിയ ഒരു ഹെവി ബഡ്ജറ്റ് പടമല്ല, എന്നാൽ തന്നെയും വളരെ രസകരമായിട്ട് പിടിച്ചേക്കണ ഒരു കൊച്ചു പടം. അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പുതിയ തലമുറയോടൊപ്പമുള്ള ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു അങ്കമാലി ഡയറീസും അതുപോലെ തന്നെയായിരുന്നു, ഈ സിനിമ അങ്ങനെ തന്നെയാണ്.
അതെ അതെ
അപ്പോൾ ഈ പുതിയ പിള്ളേരോട് കൂടെ, ഫ്രീക്ക് പിള്ളേരുടെ കൂടെയുള്ള ആ ഒരു ഗെറ്റ് ടുഗെദറും ആ ഒരു ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ അതെ. ഈ പറഞ്ഞോണം അങ്ങനെ അങ്കമാലി ഡയറീസിൽ നമ്മുടെ പുതിയ ആ കുട്ടികളോട് ഉണ്ടായ ആ മൂഡിൽ തന്നെയാണ് ഞാൻ ഷൂട്ടിന് വന്നത്. പക്ഷേ അതിനേലും രസകരമായിട്ടുള്ളൊരു മൂഡാണ് ഈ പറഞ്ഞ റൂഷിനും സൂര്യ വൈഷ്ണവിൻ്റെ ഒക്കെ അടുത്തുനിന്ന് കിട്ടിയത്. നമ്മുടെ വേറൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബു സലീമിക്കൊക്കെ ആയിട്ട് ഫസ്റ്റാണ് നമ്മൾ ഈ പടത്തിലാണ് ഞാൻ ഫസ്റ്റായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അബൂക്കയുടെ അടുത്ത് നിന്നുള്ള ഒരു ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു. ഈ ഷാജി കൈലാസ് സാറിൻ്റെയും മാനി ചേച്ചിയുടെയൊക്കെ മോൻ്റെ റൂഷിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഒരു താരക്കുടുംബത്തിൽ നിന്ന് പയ്യനാണല്ലോ. അപ്പോൾ ആ മൂഡിലൊക്കെയാണ് നമ്മളിവരൊക്കെ കാണുന്നത് തന്നെ. പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റായിട്ട് ഈ പറഞ്ഞ അബൂക്കയും നമ്മളെ ഞെട്ടിപ്പിച്ചു. അത്രയും പാവം മനുഷ്യൻ. ഈ പറഞ്ഞ പുതിയ പിള്ളേരും നമ്മളെ അത് എത്ര പറയുന്ന സ്വന്തം വീട്ടിലൊരാളെ പോലെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നതും. ഈ 10-20 ദിവസങ്ങളിൽ നമ്മൾ എൻജോയ് ചെയ്ത ആ ദിവസങ്ങൾ ഈ പറഞ്ഞ ഡിഫറെൻ്റായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ കാണാത്ത കുറേ ഹോട്ടലുകൾ കൊണ്ടുപോയി വരും, ഭക്ഷണം വാങ്ങിച്ചു തരികയും കുറേ നല്ല നല്ല സ്ഥലങ്ങൾ കാണിച്ചു തരികയും, അങ്ങനെ ഒരു മൊത്തത്തിൽ ഭയങ്കര രസകരമായൊരു 20 ദിവസങ്ങളായിരുന്നു ഈ ചിത്രീകരണ സമയങ്ങളൊക്കെ.
ഓക്കെ, കോമഡിയാണല്ലോ ഇപ്പോൾ ചേട്ടൻ കുറേ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കോമഡി ജോണറിൽ ഇങ്ങനെ പോകുന്നതാണോ അതോ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഇങ്ങോട്ട് തേടി വരുന്നതാണോ അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
സംഭവിച്ചു പോണതാണ് ആക്ച്വലി. ഈ പറഞ്ഞോണം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. കുറച്ച് ഈ ഫിഗറൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ക്യാരക്ടറും കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഡയറക്ടേഴ്സൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഓരോ ദിവസങ്ങളും പുതിയ പുതിയ സിനിമകളും തേടിയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഫിഗറിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഫിഗർ ഇപ്പോൾ കോമഡി എന്നുള്ള ആസ്പെക്റ്റിൽ പ്രേക്ഷകർ സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ടാണോ അതിലൊരു മേക്ക് ഓവർ നടത്തണം എന്നുള്ളൊരു?
മേക്ക് ഓവർ നടത്തിയിട്ട് 2-3 സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇനി ഇറങ്ങാൻ പോകണുള്ളൂ. 2 പടങ്ങളൊക്കെ ഉണ്ടായത് അത് ഇറങ്ങിയില്ല. അപ്പോൾ ഇതൊരു കണ്ടിന്യൂറ്റി പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പടം കഴിഞ്ഞ് ആ പടത്തിൻ്റെ ചെറിയ ഗ്യാപ്പുകളിൽ വേറെ പടങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ ആ കണ്ടിന്യൂറ്റി ഫോളോ ചെയ്തിട്ട് എനിക്ക് കുറേ പടങ്ങളിൽ ഈ ഫിഗർ തന്നെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ക്യാരക്ടറും നല്ല ഒരു ക്രൂവിൻ്റെ കൂടെ ഒരു പടം ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് ഫിഗറിൽ ചെയ്യാനും തയ്യാറാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഏതെങ്കിലും പുതിയ മൂവീസ് പ്രൊജക്ട്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പോൾ സ്റ്റില്ലിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വിനായകൻ ചേട്ടൻ നായകനായ ഷറഫുദ്ദീൻ്റെ ഒരു പടമായിരുന്നു പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ പടം കഴിഞ്ഞത്. ഒരു മൂന്നാലഞ്ച് പടങ്ങൾ മൊത്തം കഴിഞ്ഞിരിക്കണു. ഈ ധ്യാൻ ശ്രീനിവാസിൻ്റെയും അർജുൻ അശോകൻ്റെയും ജാഫർക്ക് നായകനായിട്ടുള്ള ഇന്ദ്രൻ സൈഡ് നായകനായിട്ടുള്ള പടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സെപ്റ്റംബർ 13 ഈ പടത്തിൻ്റെ ഈ ഓണത്തിന് എനിക്ക് തോന്നുന്നു ഈ ഒരു പടം തന്നെ റിലീസുള്ളൂ. ബാക്കിയുള്ള പടങ്ങളൊക്കെ ഒക്ടോബറും അതിനോട് അടുത്തുള്ള മാസങ്ങളായിരിക്കും റിലീസാവുക.
ഓക്കെ, അപ്പോൾ ഈ വർഷം ഈ 24-ൽ കുറച്ചധികം സിനിമകൾ വരാനുണ്ട് അല്ലേ?
കുറച്ച് ഒരു മൂന്നാലഞ്ച് പടങ്ങളൊക്കെ മൊത്തം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പറഞ്ഞ ചെറിയ ചെറിയ പടങ്ങളാണ് കേട്ടോ.
ഓക്കെ, ഒരു ത്രൂ ഔട്ട് വേഷമുണ്ടോ സിനിമയിൽ, അതോ ക്യാമിയോ റോൾസ് ആണോ, എങ്ങനെയാണ്?
നമ്മുടെ ഈ പടത്തിൽ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ ത്രൂ ഔട്ടാണ്. ഈ പറഞ്ഞ അവരുടെ കൂടെ തന്നെയുള്ളൊരു മെയിൻ ക്യാരക്ടറാണ്. മറ്റു പടങ്ങളിലൊക്കെ ഈ പറഞ്ഞ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന വേഷങ്ങളൊക്കെയാണ് കൂടുതലും.
ഓക്കെ, ചേട്ടൻ അങ്കമാലി ഡയറീസിൽ വന്നതോടുകൂടിയാണല്ലോ ഈ സിനോജ് അങ്കമാലി എന്നുള്ള പേര് വന്നത് അല്ലേ?
അതെ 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 അതെ,
നാടിൻ്റെ പേര് അല്ലെങ്കിൽ അങ്ങനെ നാട് അവിടെ തന്നെയല്ലേ, അങ്കമാലി തന്നെയാണല്ലോ.
അങ്കമാലി തന്നെയാണ്, അങ്കമാലിക്കാരാണ്.
ഓക്കെ, അപ്പോൾ ആ നാടിൻ്റെ പേരും കൂടെ കൂട്ടാൻ പറ്റിയ ആദ്യത്തെ സിനിമയും അങ്കമാലി ഡയറീസ് ആയിരുന്നു.
അതെ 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 അതെ
അപ്പം LJPയുടെ മൂവിയായിരുന്നു.
അതെ.
അതുവരെ നമ്മൾ കണ്ട മൂവികളിൽ നിന്ന് ആ ജോണർ മാറ്റിയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. അപ്പോൾ ആ ഡയറക്ടറുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് എങ്ങനെയാണ്?
അതായത് ചെറുപ്പം തുടങ്ങിയുള്ള കൂട്ടുകാരാണ്. LJPയുടെ അമ്മയുടെ ചേച്ചിയുടെ വീട് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റാണ്. പിന്നെ ചെമ്പൻ വിനോദിൻ്റെ വീട് ഞങ്ങളുടെ വീടിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ചെറുപ്പം തുടങ്ങിയവർ നമ്മളെ അറിയാവുന്നതാണ്. ആ ഒരു കെയർ ഓഫിൽ തന്നെയാണ് ഈ അങ്കമാലി ഡയറീസിലൂടെ വന്നതും. വേറെ എനിക്ക് വേറെ സിനിമ എക്സ്പീരിയൻസ് വേറെ തന്നെ ഒന്നും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. ഈ ഫ്രണ്ട്ഷിപ്പ് ബേസിലാണ് സിനിമയിൽ വന്നതും.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്ത സിനിമയുടെ പേരും അങ്കമാലി ഡയറീസ്, അതിലത്തെ അങ്കമാലിയും കൂടെ ആ സിനിമയുടെ പേരും കൂടെ പേരിൻ്റെ കൂടെ ചേർക്കാൻ പറ്റി എന്നുള്ളതൊരു വലിയ കാര്യമാണല്ലേ?
ഭാഗ്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണല്ലോ അങ്കമാലി. അപ്പോൾ എവിടെ ചെന്നാലും അങ്കമാലിയിലെ സിനോജ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു രസമല്ലേ.
ഓക്കെ, വിഷു പറയാൻ
ഓക്കെ. പിന്നെ മൂവിയെ കുറിച്ചും എല്ലാവരും റിലീസ് കാര്യങ്ങൾ വന്നിട്ടേ എല്ലാവരും
ആ ആ
പ്രേക്ഷകരോടൊന്ന് കാണണം.
പ്രേക്ഷകരോട്.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ സെപ്റ്റംബർ 13-ാം തീയതി ഓണത്തിൻ്റെ ദിവസങ്ങളിലാണ് പടം ഇറങ്ങുന്നത്. ഓണത്തിന് കുറേ വലിയ വലിയ പടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വലിയ പടങ്ങളുടെ ഇടയിലും ഈ കുഞ്ഞൊരു പടം അത് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും കണ്ട് തിയേറ്ററിൽ തന്നെ കണ്ട് ഈ നമ്മുടെ ഈ പടത്തിനെ വിജയിപ്പിക്കണമെന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രേക്ഷകരോട് പറയുകയാണ്. നിങ്ങളുണ്ടെങ്കിൽ ഏത് നല്ല പടങ്ങളും വിജയിക്കുന്നു നമുക്ക് ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ്. കേട്ടോ.